ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് പാൻ കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും ആഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് രീതിയിലാണ് ഇവിടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ email I D update ചെയ്യുന്നത് കാണിക്കുന്നത്. ആദ്യത്തെ രീതി പൂർണ്ണമായും സൗജന്യമാണ്. എന്നാൽ ആദ്യത്തെ രീതിയിൽ ഞാൻ ചെയ്തു നോക്കിയിട്ടും കുറച്ചുനാൾ കഴിഞ്ഞ് മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും അപ്ഡേറ്റ് ചെയ്തതായി ഞാൻ കണ്ടിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ രീതിയിൽ ചെറിയൊരു പണച്ചിലവുണ്ടെങ്കിലും എത്രയും വേഗം തന്നെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും അപ്ഡേറ്റ് ചെയ്തതായി കണ്ടിരുന്നു. അപ്പോൾ ആദ്യം നിങ്ങളുടെ PAN card U T I I T S എല്ലിന്റെ പാൻ കാർഡാണോ എന്ന് പാൻ കാർഡിന്റെ പുറകുവശം പരിശോധിക്കുക. ഇനി എങ്ങനെയാണ് പാൻ കാർഡിന്റെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും അപ്ഡേറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ആദ്യത്തെ രീതി എന്ന് നമുക്ക് നോക്കാം. ഇതിനായി നമ്മൾ യു ടി ഐയുടെ വെബ്സൈറ്റ് ആണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ താഴേക്ക് വരുമ്പോൾ facility for address update in PAN database through E K Y C mode എന്ന് നമുക്ക് കാണാവുന്നതാണ്. ആ ടൈലിലുള്ള ക്ലിക്ക് ടു അപ്ഡേറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ facility for address update in PAN database എന്ന ഫോമിൽ എത്തുന്നതാണ്. ഇവിടെ ആദ്യം പാൻ എന്ന ഭാഗത്ത് നിങ്ങളുടെ പാൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാർ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പറാണ്. നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ ഏതാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇമെയിൽ ഐ ഡി ആണ്. നിങ്ങളുടെ പുതിയ ഇമെയിൽ ഐ ഡി ഏതാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമുള്ള ജി എസ് ടി നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല. ശേഷം അഡ്രസ് അപ്ഡേറ്റ് സോഴ്സ് എന്ന ഭാഗത്ത് Aadhaar base E K Y C address update എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം enter the text shown in above captcha എന്ന ഭാഗത്ത് മുകളിൽ കാണുന്ന ക്യാപ്ച കോഡ് അതുപോലെ തന്നെ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തുകൊണ്ട് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ പ്ലീസ് വെരിഫൈ your details എന്ന ഒരു അലർട്ട് ബോക്സ് വരും. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ കാണുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് ആണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം enter the text shown in above captcha എന്ന ഭാഗത്ത് മുകളിൽ കാണുന്ന ക്യാപ്ച കോഡ് അതുപോലെ തന്നെ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണുന്ന കൺഫർമേഷൻ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. ആ O T P code Aadhaar E K Y C O T P എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ശേഷം താഴെ കാണുന്ന Enter the text shown in above captcha എന്ന ഭാഗത്ത് മുകളിൽ കാണുന്ന ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം കൺഫർമേഷൻ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ ആധാറിലെ അഡ്രസ് ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. ഇത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ "Your address update request is accepted" എന്ന് കാണാവുന്നതാണ്. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നതിലൂടെ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും അപ്ഡേറ്റ് ആകും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ കുറച്ച് ദിവസത്തിന് ശേഷവും എൻ്റെ കേസിൽ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും അപ്ഡേറ്റ് ആയതായി കണ്ടിരുന്നില്ല. അപ്പോൾ നിങ്ങളും ഈ രീതിയിൽ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും അപ്ഡേറ്റ് ആകുമോ എന്ന് നോക്കുക. അപ്ഡേറ്റ് ആകുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് രണ്ടാമത്തെ രീതിയിൽ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും അപ്ഡേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതിനായി വീണ്ടും യു ടി ഐയുടെ വെബ്സൈറ്റിന്റെ ഹോം പേജിൽ എത്തുക. താഴേക്ക് വന്നതിന് ശേഷം "Change or correction in PAN card" എന്നുള്ളിടത്തെ click to apply എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ "Apply for change or correction in PAN card details" എന്ന ടൈലിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡിജിറ്റൽ എന്നത് സെലക്ട് ചെയ്തതിനു ശേഷം Aadhaar based E K Y C option check box tick ചെയ്യുക. ശേഷം പെർമനന്റ് അക്കൗണ്ട് നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ പാൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വീണ്ടും റീ എന്റർ പാൻ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു അലേർട്ട് ബോക്സ് വരും. അവിടെ ഒന്നുകൂടി നിങ്ങളുടെ പാൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം പാൻ കാർഡ് മോഡിൽ നിങ്ങൾക്ക് ഫിസിക്കൽ പാൻ കാർഡ് പോസ്റ്റിലായിട്ട് വീട്ടിൽ ലഭിക്കണമെങ്കിൽ മാത്രം both physical PAN card and e PAN എന്നുള്ളത് സെലക്ട് ചെയ്യണം. അല്ലാത്ത പക്ഷം ഇ പാൻ ഓൺലി സെലക്ട് ചെയ്താൽ മതിയാകും. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഒരു റെഫറൻസ് നമ്പർ ലഭിക്കുന്നതാണ്. അതൊന്ന് കോപ്പി ചെയ്തതിനു ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആദ്യം നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസിലാണ് എത്തുന്നത്. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ കൃത്യമായി തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നാൽ അതോടൊപ്പമുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുവാൻ പാടില്ല. നിങ്ങൾക്ക് പാൻ കാർഡിൽ എന്തെങ്കിലും കറക്ഷൻ നടത്തണമെങ്കിൽ മാത്രമായിരിക്കണം ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെ പാൻ കാർഡിലെ കറക്ഷൻസ് നമുക്ക് തിരുത്താമെന്നുള്ളത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഐ ബട്ടണിലും കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പേഴ്സണൽ ഡീറ്റെയിൽസും പേരന്റ് ഡീറ്റെയിൽസും അതർ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ആധാർ ഡീറ്റെയിൽസും കൃത്യമായി തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്നാൽ അതോടൊപ്പമുള്ള സൈഡിലെ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുവാൻ പാടില്ല. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞ പാൻ കറക്ഷന്റെ വീഡിയോ നിങ്ങൾ കാണുക. അതിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ അടുത്ത പേജിൽ അഡ്രസ് ഡീറ്റെയിൽസിലാണ് എത്തിയിരിക്കുന്നത്. അഡ്രസ് ഡീറ്റെയിൽസ് നമ്മളുടെ ആധാറിൽ നിന്നും തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ചെക്ക് ബോക്സ് നമ്മൾ ടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം അടുത്തത് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. ഇവിടെയാണ് നമ്മൾ നമ്മളുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ ഐ ഡിയും നൽകേണ്ടത്. ഇവിടെ ആദ്യം telephone number and email I D എന്ന ഭാഗത്തെ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം select I S D code എന്ന ഭാഗത്ത് നമ്മളുടെ ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം area or S T D code എന്നുള്ളിടത്ത് ഒന്നും ചെയ്യേണ്ടതില്ല. അതിനുശേഷം വരുന്നത് ടെലിഫോൺ നമ്പർ ഓർ മൊബൈൽ നമ്പറാണ്. അവിടെ നമ്മുടെ കൊടുക്കേണ്ട മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം email I D എന്ന ഭാഗത്ത് നിങ്ങൾ കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്ന email I D type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ മിസ്മാച്ചിന് താഴെയുള്ള ഫോട്ടോ മിസ്മാച്ച്, സിഗ്നേച്ചർ മിസ്മാച്ച് എന്നുള്ള ചെക്ക് ബോക്സുകൾ അൺചെക്ക് ചെയ്യുക. ശേഷം വെരിഫിക്കേഷൻ ഭാഗത്ത് I or V കഴിഞ്ഞ് നിങ്ങളുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം I or we have enclosed കഴിഞ്ഞ് നമ്പർ ഓഫ് ഡോക്യുമെന്റിന്റെ ഭാഗത്ത് വണ്ണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ശേഷം പ്ലേസ് എന്ന ഭാഗത്ത് നിങ്ങളുടെ പ്ലേസ് കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഏറ്റവും താഴെയായുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും അവസാനമായുള്ള which of these documents are you submitted as a PAN proof എന്നുള്ളിടത്തെ copy of pan card എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കയ്യിലുള്ള നിലവിലെ പാൻ കാർഡിന്റെ ഒരു scanned copy P D F ഫോർമാറ്റിൽ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതുവരെ കാണിച്ച സ്റ്റെപ്പുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പാൻ കാർഡ് ഡീറ്റെയിൽസ് കറക്ഷന്റെ വീഡിയോ നിങ്ങൾ കാണേണ്ടതാണ്. അതിന്റെ ലിങ്ക് ചുവടെ ഉണ്ടാകും. നിങ്ങൾ തീർച്ചയായിട്ടും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. അതിനകത്ത് ഈ കാര്യങ്ങളെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിലായിരിക്കും എത്തുന്നത്. ഇവിടെ മേക്ക് പേയ്മെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ സ്ക്രീനിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും നൽകി ബിൽ ഡെസ്ക് എന്നുള്ളത് സെലക്ട് ചെയ്തുകൊണ്ട് കൺഫേം പേയ്മെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ പേയ്മെന്റ് മെത്തേഡ് സെലക്ട് ചെയ്തുകൊണ്ട് മേക്ക് പേയ്മെന്റ് ഫോർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് നടത്തി കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിൽ എത്തുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. അതിവിടെ ഒ ടി പി എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം താഴെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തുകൊണ്ട് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഒന്നുകൂടി കാണാവുന്നതാണ്. മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കറക്റ്റ് ആണ് എന്ന് നോക്കിയതിന് ശേഷം അപ്ഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന C D A Cs e sign service എന്ന ഫോമിൽ നിങ്ങളുടെ ആധാർ നമ്പർ നൽകിക്കൊണ്ട് ഗെറ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഫോണിൽ വരുന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് താഴെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ വരുന്ന കസ്റ്റമർ ഫീഡ്ബാക്ക് കോർണറിൽ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ രേഖപ്പെടുത്തിക്കൊണ്ട് സബ്മിറ്റ് റേറ്റിംഗ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ചേഞ്ച് ആകുന്നതാണ്. ഈ റെസിപ്റ്റിന്റെ പ്രിന്റ് നിങ്ങൾക്ക് എടുക്കുകയോ അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുകയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഓൺലൈനായിട്ട് പാൻ കാർഡിലെ മൊബൈൽ നമ്പറോ ഇമെയിൽ I deo update ചെയ്യുന്നതിനോ ആഡ് ചെയ്യുന്നതിനോ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.